ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ നിലവിൽ വന്നത് സ്വാഗതം ചെയ്യുന്നുവെന്നും ലോകത്തിൽ സമാധാനം പരക്കട്ടെ എന്ന് ആശംസിച്ച് ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ LEO XIV പാപ്പ. ഗാസയിലെ സംഭവങ്ങളിൽ ദുഃഖമുണ്ടെന്നും ഗാസയിൽ തടവിലുള്ള ഇസ്രായേൽ ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും യുക്രൈനിലും വെടിനിർത്തൽ കൊണ്ടുവരണമെന്നും പാപ്പ വ്യക്തമാക്കി. പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്നതിനു ശേഷം Vatican ചത്വരത്തിൽ നടന്ന തന്റെ ആദ്യ ഞായർ പൊതു കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
Cari fratelli e sorelle, buona domenica! Ho accolto invece con soddisfazione l'annuncio del cessate il fuoco tra India e Pakistan e auspico che attraverso i prossimi negoziati si possa presto giungere a un accordo durevole.
ലോകമെങ്ങുമുള്ള സംഘർഷ മേഖലകളിൽ സമാധാനം പുലരട്ടെ എന്ന ഇന്ന് നടന്ന പൊതുകൂടിക്കാഴ്ചയിലെ പ്രസംഗത്തിൽ പാപ്പ വ്യക്തമാക്കി. ലോകത്തോടുള്ള ആദ്യ അഭിസംബോധനയിലാണ് പാപ്പായുടെ ഈ വാക്കുകൾ ഉയർന്നിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പായുടെ ലോക സമാധാനത്തിനു വേണ്ടിയുള്ള നിരന്തര ആഹ്വാനത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു LEO XIV പാപ്പായുടെയും പ്രസംഗം. Vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിൽ Vatican ചത്തുരത്തിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികളെ പാപ്പ ആശീർവദിക്കുകയും ലോകത്തിൽ സമാധാനം പുലരട്ടെ എന്ന തന്റെ സന്ദേശം വിളംബരം ചെയ്യുകയും ചെയ്തു. പാപ്പ തിരഞ്ഞെടുപ്പ് canclave Vatican ഇൽ നടക്കുമ്പോഴാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കൊടുമ്പിരി കൊണ്ടത്. ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ നിലവിൽ വന്നതിൽ ഏറെ ആഹ്ലാദമാണ് പാപ്പ രേഖപ്പെടുത്തിയത്. ഗാസയെക്കുറിച്ചും പാപ്പ പരാമർശിച്ചു. ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പരിസമാപ്തി കുറിച്ച് ഉടൻ തന്നെ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും പരിശുദ്ധ പിതാവ് തന്റെ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടു. International desk, Shekinah news.